നമ്മുടെ ഭരണാധികാരികളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളൊരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, ജനങ്ങളിലേക്ക് ആഴത്തിൽ അവരുടെ വിഷയങ്ങളെ എന്താണ് മുകൾ തട്ടിലേക്ക് എത്തിക്കുന്ന ഒരാളെയാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. എനിക്കിപ്പോൾ അഭിമാനത്തോടു കൂടി ഇരുന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്, രാഹുൽ ഗാന്ധി. വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു പോയ ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആദ്യ തവണ മത്സരിച്ചു, വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചു. രണ്ടാമതും അതേ രീതിയിലും വിജയിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചതിൽ അഭിമാനമാകുന്ന ഒരു നിമിഷമാണിപ്പോൾ. നമുക്കറിയാം, വയനാട് ഇപ്പോൾ എന്താണ് വലിയ രീതിയിലുള്ള ഒരു ഒരു ദുരന്ത ഭൂമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വയനാടിന് വേണ്ടി പാർലമെൻറ്റിൽ ശബ്ദമുയർത്തിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ കണ്ടത്. സഭയിൽ എണീറ്റിരുന്നു കൊണ്ട് നിന്നുകൊണ്ട് പല കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രത്തോട് അധിക സഹായങ്ങൾ ചോദിക്കുന്നത്, മരണപ്പെട്ടവരുടെ കുടുംബത്തിനായിട്ട് കൂടുതൽ എന്താണ് സംഭാവനകൾ കൊടുക്കാനും ആനുകൂല്യങ്ങൾ കൊടുക്കാനും രക്ഷാപ്രവർത്തനത്തിന് ഊർജ്ജമായിട്ടുള്ള എല്ലാ നടപടികളും എടുക്കാൻ വേണ്ടിയിട്ട് കഴിവ് എല്ലാ രീതിയിലും രാഹുൽ ഗാന്ധി അവിടെ എന്താണ് സംസാരിക്കുന്നത് കേട്ടതാണ്. എന്ത് അഭി അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇതാണ് ഭരണാധികാരി. നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ, നമ്മളൊരാളെ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുമ്പോൾ പലതും നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നത് ഇതിനാണ്. ഇതാണ് നമുക്ക് വേണ്ടത്. നിർഭാഗ്യവശാൽ ഇത്രയും പേർ മരണപ്പെടുമെന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പ്രകൃതി ദുരന്തമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കാത്ത ഒരു ഒരു സംഭവമാണ്. നമ്മൾ നിരവധി ദുരന്തങ്ങൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ഈ സാഹചര്യത്തിൽ ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ ഞാൻ കാരണം മനസ്സ് വന്നത്, ഈ രാഹുൽ ഗാന്ധി അവിടെ എണീറ്റ് നിന്ന് പ്രസംഗിച്ച, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ച ഒരു പ്രസംഗം എന്ന് മനോഹരമാണ്, എത്രത്തോളം പ്രതിപക്ഷത്തിനെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ വായുസേനയൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോൾ നല്ല ഊർജ്ജമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അകപ്പെട്ടു പോയവരെ ഇപ്പോൾ രക്ഷിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ദുരന്തങ്ങൾ നടക്കുമ്പോൾ എത്രത്തോളം വൈകിയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ കൊണ്ട് വയനാട് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ രീതിയിലുള്ള ഓഫീസേഴ്സും അവിടെ എത്തി പരി എന്താണ് അവർ രക്ഷാപ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ മരണപ്പെട്ടവരുടെ ബോഡി റിക്കവർ ചെയ്യുന്നതിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് അഭിമാനമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാട്ടാനുള്ളത്. രാഹുൽ ഗാന്ധി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു മാറ്റമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടോ? ഇതാകണം നേതാവ്. അല്ലാതെ വേറെ രീതിയിൽ വർഗീയപരമായിട്ട് ചിന്തിച്ച് ഇന്ന മണ്ഡലം അത് വേറെ ഭൂരിഭാഗ സമുദായമാണ്, അല്ലെങ്കിൽ വേറെ മണ്ഡലം ആ മണ്ഡലം നമ്മുടെ സമുദായം അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരുപാട് ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ മഹാൻ വ്യക്തിയെ നമുക്ക് ഒരിക്കലും ആ ഗണത്തിൽ പെടുത്താൻ ഉദ്ദേശി പറ്റില്ല. ഇദ്ദേഹം വേറൊരു ഒരു മനുഷ്യനാണ്. ഇദ്ദേഹമാണ് നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത്. അതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു ദുരന്ത ഭൂമിയെ നോക്കി കണ്ടുകൊണ്ട് എല്ലാ രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുൻകൈയിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. വയനാട് എം പിയാണ്, മുൻ മുമ്പും വയനാട് നിന്ന് വിജയിച്ച ഒരു എം പിയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. ലോക്സഭയിൽ ഏറ്റവും എന്താണ് മുന്നിൽ നിൽക്കുന്ന മുഖമാണ്, ഫേസാണ് രാഹുൽ ഗാന്ധി. ഇനിയും വിജയിക്കട്ടെ രാഹുൽ ഗാന്ധി. ഭരണത്തിൽ വന്ന് നമ്മുടെ എല്ലാവരെയും കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.